Hello friends, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വാഗമൺ പൈൻ ഫോറസ്റ്റിലാണ്. ഞാൻ നിരവധി തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നത് ആദ്യത്തെ തവണയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിന്നാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇപ്പോൾ എത്താൻ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗമണ്ണിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്ന പൈൻ ഫോറസ്റ്റിൻ്റെ മരക്കൂട്ടങ്ങൾക്കിടയിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. നമ്മൾ കുറച്ച് ദൂരം അപ്പുറത്ത് വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നു പോവുകയാണ്. അവിടേക്ക് പോകുമ്പോഴത്തേനും തന്നെ നമുക്ക് നിരവധിയായിട്ടുള്ള കടകളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു വനം വകുപ്പിൻ്റെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. നമുക്ക് അഡൽട്സിന് 10 രൂപയും അതുപോലെ തന്നെ ചിൽഡ്രന് 5 രൂപയുമാണ് ഇവിടെ ഈടാക്കുന്നത്. ഇതിപ്പം റീസെൻ്റായിട്ട് തുടങ്ങിയാണ്, കുറച്ച് നാൾ മുമ്പേ വരെ ഇതില്ലായിരുന്നു. എനിവേ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഉൾപ്പെടെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കിടിലൻ ഒരു വീഡിയോ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നിരവധി തവണ ഞാൻ ഇതിനു മുമ്പേയും എത്തിയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മുടെ ചാനലിന് വേണ്ടി വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എനിവേ ഇവിടേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും അതിമനോഹരമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിരാവിലെ മഞ്ഞ് പുതച്ച് കിടക്കുന്ന ഒരു കാഴ്ച കാണാനാണ്. ഇവിടുത്തെ മോസ്റ്റ് വാല്യുബിൾ ടൈം എന്ന് പറയുന്നത് അതിരാവിലെ മഞ്ഞ് പുതച്ച് കിടക്കുന്ന ഒരു സമയമാണ്. ആ സമയം നമ്മളിവിടുന്ന് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഫോട്ടോ നമുക്ക് ഇവിടുന്ന് ലഭിക്കും. അതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ഇവിടെ സിനിമാക്കാർക്കൊക്കെ വളരെ ഇഷ്ട കേന്ദ്രമാണ്. മിക്ക സിനിമകളിലും ഗാനരംഗങ്ങളൊക്കെ ചിത്രീകരിക്കാൻ വേണ്ടി സിനിമാക്കാർ പ്രധാനമായിട്ട് എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ വാഗമണ്ണിലെ കോലാഹലമേട്ടിലുള്ള ഈ പൈൻ ഫോറസ്റ്റ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചെരിഞ്ഞ് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ആയിരക്കണക്കിന് പൈൻ മരങ്ങൾ നട്ടുപിടിപ്പിച്ചേക്കുന്നതുകൊണ്ട് ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പൈൻ മരങ്ങളുടെ ഇലകൾ കൊഴിഞ്ഞ് കിടക്കുന്നതാണ്. ഇത് തന്നെ കാണാൻ വേണ്ടിയിട്ട് തന്നെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. പക്ഷേ ഇതിനൊറ്റ പ്രശ്നമുള്ളൂ, നമ്മൾ നടക്കുമ്പോഴത്തേന് വളരെ സൂക്ഷിച്ച് വേണം ശ്രദ്ധിച്ച് നടക്കാൻ. അതായത് അല്ലെങ്കിൽ ഇത് ചവിട്ടിയാൽ തെന്നി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇത് പുതച്ചിങ്ങനെ കിടക്കുന്ന ഈ പ്രദേശം കാണാൻ തന്നെ വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ മരങ്ങളൊക്കെ വളഞ്ഞു നിൽക്കുന്ന മരങ്ങളുടെ ഫ്രണ്ടിലൊക്കെ നിന്ന് നിരവധിയായിട്ടുള്ള ടൂറിസ്റ്റുകൾ ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിക്കുന്ന കാഴ്ചയും ഫോട്ടോ എടുത്ത് ഒക്കെ പോകുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ സദാ കാണാൻ സാധിക്കും. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഈ പൈൻ ഫോറസ്റ്റ് തുറന്ന് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നട്ടുപിടിപ്പിച്ച പൈൻ മരങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരയൊപ്പിച്ച് ഇവർ നട്ടുപിടിപ്പിച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു വനം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
എനിവേ ഇവിടെ എത്തിയതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ഇവിടെ ചെലവഴിക്കാൻ സാധിക്കുമെന്നതും ഇവിടുത്തെ ഒരു കാമായിട്ടുള്ള ഒരു സ്ഥലം എന്ന നിലയിലും നമുക്ക് വളരെ സമാധാനത്തോടെ ഇവിടെ വന്നിരിക്കാൻ സാധിക്കുന്നു എന്നാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും പ്രത്യേകത. ഈ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് വാഗമൺ ബസ് സ്റ്റോപ്പിൽ നിന്ന് കൃത്യം 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ പൈൻ ഫോറസ്റ്റിൻ്റെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി നമുക്കിവിടെ എത്താൻ സാധിക്കും എന്നതും ഒരു ഗംഭീര ഒരു സ്പോട്ടാണ്. അപ്പം വാഗമണിൽ എത്തുന്നവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. നിരവധിയായിട്ടുള്ള സഞ്ചാരികൾ വരുന്നുണ്ട്. ഈ പൈൻ ഫോറസ്റ്റിൻ്റെ മുകളിലും അതുപോലെ തന്നെ താഴെ ഭാഗത്തായിട്ട് നമുക്ക് ഇറങ്ങാൻ സാധിക്കും. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറുള്ളത്. താഴെ ഭാഗത്ത് നേരത്തെ ഇറങ്ങാനൊക്കെ സാധിക്കുമായിരുന്നു. ഇപ്പോൾ സാധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അത് അറിയാവുന്നവർ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ താഴേക്ക് വളരെ ശ്രദ്ധിച്ച് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിവിടെ നിരന്ന് ഇതിൻ്റെ ഇലകൾ കിടക്കുന്നുള്ളതുകൊണ്ട് ഇത് ചവിട്ടിയാൽ തെന്നാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് ചെരിഞ്ഞ് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെയും നമ്മൾ നടക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നടക്കാൻ. ഈ തൊലികൾ പൊട്ടി വിണ്ടിരിക്കുന്ന ഈ പൈൻ മരങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്നത് എന്ന് പറയുന്നതിൽ ഒരു അത്ഭുതവുമില്ലാത്ത കാഴ്ചയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചിത്രീകരിച്ചാൽ തന്നെ ഈ മരങ്ങളുടെ ഒരു കാഴ്ച എന്ന് പറയുന്നത്, അതിനകത്തെ ഒരു ഭംഗി എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ എല്ലാം കാഴ്ചകൾ കണ്ട് കുറേ എക്സ്പീരിയൻസ് ചെയ്ത് ഒരുപാട് സമയം ഇവിടെ ചിലവഴിച്ചതിന് ശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും അവിടെ ഒരു നമുക്ക് കാണാൻ സാധിക്കുന്ന അവിടെ കല്ല് വിരിച്ചൊരു പാത കാണാൻ സാധിക്കും. ഇതെൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളാണ്. ഞങ്ങൾ അവരോടൊപ്പമാണ് ഞാൻ എത്തിയത്. അപ്പോൾ അവരോടൊപ്പം എത്തിയപ്പോഴത്തേനാണ് ഒരു വീഡിയോ ചിത്രീകരിക്കണം എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെയാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുന്നോട്ട് നടക്കുകയാണ്. നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേനും അതുപോലെ തന്നെ പോകുമ്പോഴൊക്കെ നമുക്കിവിടെ നിരവധിയായിട്ടുള്ള ഒരുപാട് കടകളുണ്ട്. ഇപ്പം പിന്നെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കുട്ടികൾക്കൊക്കെ വാങ്ങാനുള്ള കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ സാധനങ്ങളും ഒക്കെ കിട്ടുന്ന കടകളും ഒക്കെയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ആസ്വദിച്ചു, ഈ സ്ഥലത്തിനെ എക്സ്പ്ലോർ ചെയ്തു. തീർച്ചയായിട്ടും ഇവിടെ എത്തുന്നവർ, വാഗമണ്ണിലെത്തുന്നവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രാവിലെ നിങ്ങൾക്ക് എത്താൻ സാധിക്കണം, അതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ലൈവ് ഫോട്ടോ എടുക്കുന്നതും പ്രിൻറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഇവർ ഫോട്ടോ എടുത്ത് തരികയും ചെയ്യും.
നമ്മളിവിടെ എത്തി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരും ഗുഡ് ബൈ.